ചരക്ക് നീക്കത്തിൽ ചരിത്രമെഴുതുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര ടെർമിനൽ. രാജ്യത്തെ തെക്ക് കിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് വിഴിഞ്ഞം. നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഫെബ്രുവരിയിൽ വിഴിഞ്ഞത്തെത്തിയത്.
ട്രയൽ റൺ തുടങ്ങി എട്ട് മാസവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും പിന്നിടുമ്പോഴാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനൽ വിസ്മയമായ നേട്ടത്തിലേക്ക് എത്തുന്നത്. നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കണ്ടെയ്നർ ചരക്കാണ് ഫെബ്രുവരി മാസം വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനൽ വഴി കൈകാര്യം ചെയ്തത്. രാജ്യത്തെ തെക്ക് കിഴക്കൻ മേഖലയിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഫെബ്രുവരി മാസം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് വിഴിഞ്ഞമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ നാൽപ്പത്തിയഞ്ച് കപ്പലുകളാണ് വിഴിഞ്ഞത്ത് എത്തിയത്. എൺപത്തി അയ്യായിരം കണ്ടെയ്നർ നീക്കമാണ് അന്ന് നടന്നത്. അതേസമയം ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ നീക്കമാണ് ഫെബ്രുവരിയിൽ നടന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ആഗോള മാരിടൈം രംഗത്ത് വിഴിഞ്ഞം തുറമുഖത്തിന് പ്രാധാന്യം വർദ്ധിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറിക്കുന്നു. Amrita News, Thiruvananthapuram.